ആര്യൻ. രചന Alakananda Lachu. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അവളുടെ ഹൃദയം ഉച്ചത്തിൽ മിടിക്കുന്ന ആര്യന് കേൾക്കാമായിരുന്നു. ചുണ്ടുകൾ വിടരുന്നതും ചിരി വിരിയുമ്പോൾ ആ നീണ്ട കട്ടിപ്പുരികങ്ങൾ ഉയർന്ന് താഴുന്നതും മിഴികൾ നക്ഷത്രങ്ങൾ പോലെ തിളങ്ങുന്നതും എല്ലാം നിഹ ചലനമറ്റ പോലെ കണ്ടു നിന്നു. നീണ്ട മുടിയിഴകൾ ആ വിടർന്ന നെറ്റിയിൽ നേർത്ത കാറ്റിൽ നൃത്തം വയ്ക്കുന്നു. എന്താണ് എന്നെ കിളിക്കുഞ്ഞ് എന്നെ ഇങ്ങനെ ആദ്യമായിട്ട് കാണുന്ന പോലെ നോക്കുന്നു? ഏ? ഒരു പുരികമുയർത്തി വിടർന്ന കണ്ണുകളോടെ ചോദിക്കുന്നവനെ നിഹ അത്ഭുതത്തോടെ നോക്കി. ആ ശബ്ദം ഒരു നേർത്ത കാറ്റുപോലെ തൻ്റെ കാതുകളിൽ തഴുകിയിട്ട് നെഞ്ചിൽ തട്ടി നിന്നതായി അവൾക്ക് അനുഭവപ്പെട്ടു. ഇന്നോളം താൻ കാണാത്തൊരു ഭാവം ആ മുഖത്തും സ്വരത്തിലും. എന്നാൽ കാണാനും കേൾക്കാനും ഏറെ ആഗ്രഹിച്ചിരുന്നതും കൊതിച്ചതുമായ ഒന്ന്. നിഹയ്ക്ക് ശ്വാസം വിലങ്ങിയതുപോലെ അവൾ നിന്ന് വിയർത്തു. ഹൃദയം നിറഞ്ഞു തുളുമ്പി. എന്തോ ഒന്ന് തന്നെ ശ്വാസം മുട്ടിക്കുന്നു. കണ്ണുകൾ നിറയുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന കുറുമ്പോ കുസൃതിയോ ഒന്നുമായിരുന്നില്ല ആ മുഖത്ത്. മനസ്സ് കൈവിട്ട വിഭ്രാന്തിയുടെ നിഴലുകളോ ഒന്നും നിഹക്ക് ആ മുഖത്ത് കണ്ടെത്താനായില്ല. പകരം തന്റെ ജീവനും മാനവും കാത്ത ആ പഴയ ആര്യനെയാണ് അവൾ ആ നിമിഷം കൺമുമ്പിൽ കണ്ടത്. താൻ ആഗ്രഹിച്ച, കാണാൻ കൊതിച്ച ആ ആര്യനെ, പഴയ തേജസ്സും പൗരുഷവുമുള്ള എല്ലാവരുടെയും പ്രിയപ്പെട്ട ആ അച്ചുവിനെ. ഒന്നും പറയാതെ മിഴി നിറച്ചു നിൽക്കുന്നവളെ ആര്യൻ അലിവോടെ നോക്കി. ശ്വാസം പോലും വിടാൻ മറന്നു നിൽക്കുന്നവൾ നോക്കുന്ന ഓരോ നോട്ടവും അവന്റെ ഹൃദയം കൊത്തിപ്പറിച്ചു. ഒന്ന് ശ്വാസം വിടന്റെ പെണ്ണേ നീ. ആര്യൻ നേയുടെ കവിളം തട്ടിക്കൊണ്ട് ആ കണ്ണുകളിലേക്ക് മെല്ലെയൊന്ന് ഊതി. അവന്റെ ചുടുനിശ്വാസം മുഖത്ത് തട്ടിയതും നീ ആ സ്വപ്നത്തിലെന്ന പോലെ ഒന്ന് കണ്ണുകൾ ചിമ്മി തുറന്നു. അവളുടെ ഓരോ തുള്ളി കണ്ണുനീരും ആര്യന്റെ നെഞ്ചകം ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നു. ഇനി ഒരിക്കലും ഈ മിഴികൾ നിറയാൻ അനുവദിക്കില്ലെന്ന് അവന്റെ ഹൃദയം അവൾക്ക് മൗനമായി വാക്ക് നൽകിയായിരുന്നു ആ നിമിഷങ്ങളിൽ. അവളുടെ നെറുകയിൽ ചുംബിക്കുമ്പോൾ ആര്യന്റെ കണ്ണുകളുമൊന്ന് നനഞ്ഞു. ഇരുമിഴികളും അടച്ച് ആ നെഞ്ചിൽ ഒതുങ്ങി നിന്ന ആ പ്രണയചുംബനം സ്വീകരിക്കുമ്പോൾ നിഹയുടെ മനസ്സ് നിറഞ്ഞുപോയി. എനിക്ക് എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഈ കാണുന്നതും കേൾക്കുന്നൊക്കെ എൻ്റെ ഒരു തോന്നൽ മാത്രമാണോ? കണ്ണു തുറന്നാ മാഞ്ഞു പോകുന്നൊരു സ്വപ്നമായിരിക്കുമോ? നീ ആ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് അവന് നെഞ്ചിൽ നിന്നകലാതെ മെല്ലെ പറയുന്ന കേട്ട് ആര്യന്റെ ചുണ്ടിലൊരു പുഞ്ചിരി മിന്നി. പാവം, ഒന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല പെണ്ണിന്. എങ്ങനെ പറ്റും? ഒരിക്കലും ഇപ്പോൾ ഇവൾക്ക് മുമ്പിലെല്ലാം തുറന്നു കാട്ടുമെന്ന് ഞാൻ പോലും കരുതിയതല്ല. വിധിയാണെല്ലാം. പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം അത് അവൾക്ക് വിശ്വസിക്കാനോ താങ്ങാനോ ആവുന്നതല്ല. പലപ്പോഴും തൻ്റെ കണ്ണുകളിൽ അവൾ കണ്ട മാറ്റം അത് പൊടുന്നനെ താൻ തന്നെ വിദഗ്ധമായി ഒളിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു തോന്നൽ മാത്രമാണോ എന്നൊരു ഭയം അവളിൽ നിറയുന്നത് ആര്യന് മനസ്സിലാക്കാവുന്നതേ ഉള്ളായിരുന്നുള്ളൂ. തന്നെ പറ്റി ചേർന്ന് നിൽക്കുന്നവളെ അവൻ മെല്ലെ അകത്തി മാറ്റി. ഇരു കൈകൾ കൊണ്ടും ആ മുഖം കോരിയെടുത്തുകൊണ്ട് ആര്യൻ ആ മുഖമാകെ മിഴികളോടിച്ചു. കിളിക്കുഞ്ഞ്, അവൻ അത്യധികം പ്രണയത്തോടെ തന്നെ വിളിച്ചു. നീ ആ കണ്ണുകൾ തുറക്കാതെ തന്നെയാണ് ആ വിളി കേട്ടത്. കൃഷ്ണമണികൾ നിർത്താതെ ചലിക്കുന്നത് അടഞ്ഞുകിടക്കുന്ന കൺപോളകളിലൂടെ ആര്യന് കാണാമായിരുന്നു. കൺപീലികൾ പിടക്കുന്നുണ്ട് ഇപ്പോഴും. കണ്ണു തുറക്ക്. ആര്യന്റെ സ്വരം അത്രമേൽ മൃദുലമായി.
നിഹ വേണ്ടെന്ന് തലയാട്ടി. താൻ കാണുന്ന മധുരമായൊരു സ്വപ്നമാണിതെന്ന് അവളുടെ മനസ്സ് പറയുന്നത്. കണ്ണു തുറന്നാൽ അത് എന്നേക്കുമായി തന്നിൽ നിന്നും മാഞ്ഞു പോയേക്കുമോ എന്ന പേടിയായിരുന്നു നിഹയിൽ. ഇതൊരു നിനവാണെങ്കിൽ അതിൽ തന്നെ ജീവിച്ചു മരിച്ചാൽ മതിയെന്ന് അവളുടെ ഉള്ളം വല്ലാതെ ആ നിമിഷം കൊതിച്ചു. കുഞ്ഞുകുട്ടികളെപ്പോലെ വാശിയിൽ കണ്ണിറുക്കി പൂട്ടി നിൽക്കുന്നവളെ കണ്ട് ആര്യൻ അവളോട് ഒത്തിരി സ്നേഹവും വാത്സല്യവും ഒക്കെ തോന്നിപ്പോയി. നിഹ, കണ്ണുതുറക്ക്. ആര്യൻ അത്രമേൽ പ്രണയത്തോടെ അവളുടെ ചെവിയോരം പതിയെ പറഞ്ഞു. നിഹയ്ക്ക് തൻ്റെ ഹൃദയം നിന്നു പോകുന്ന പോലെ തോന്നിപ്പോയി. ആദ്യമായിട്ടാണ് അച്ചുവിൻ്റെ നാവിൽ നിന്ന് അവളുടെ പേരുതിരുന്നത്. അത് കേൾക്കെ പിടയുന്ന ഹൃദയത്തോടെ അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. തന്നോട് ചേർന്ന് തൻ്റെ മുഖത്തേക്കൊരു നനുത്ത ചിരിയോടെ നോക്കി നിൽക്കുന്നവനെ കാണേ സങ്കടമാണോ സന്തോഷമാണോ തോന്നിയതെന്ന് അവൾക്ക് വേർതിരിച്ചറിയാൻ സാധിച്ചില്ല. ഉള്ളം തുളുമ്പി ഒഴുകുന്ന താൻ ഇത്രനാൾ കാത്തിരുന്ന തൻ്റെ ജീവിതത്തിലെ സന്തോഷമാണെന്ന് മെല്ലെ അവൾ തിരിച്ചറിഞ്ഞു. ആര്യൻ്റെ മുഖത്തേക്ക് തൻ്റെ കൈകൾ കൊണ്ട് അവൾ പതിയെ തൊട്ടു. ഇന്നോളം തോന്നാത്ത എന്തോ ഒന്ന് ആ സ്പർശനത്തിൽ അവൾക്ക് അനുഭവഭേദ്യമായി. ആ നെറ്റിയിലും പുരികക്കൊടിയിലും നാസികയിലും താടിത്തുമ്പിലുമെല്ലാം അവൾ ആദ്യമായി തൊടുന്നത് പോലെ വിരലുകൾ കൊണ്ട് പരതി. ശേഷം ആ കവിളിൽ കൈവച്ച് ആ മുഖം തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് നിഹാ നെറ്റിയിൽ അമർത്തി ഉമ്മ വെച്ചു. അവളുടെ കണ്ണുകളിലൂടെ നിർത്താതെ നീർത്തുള്ളികൾ ഒഴുകിയിറങ്ങിയപ്പോഴും ആര്യൻ്റെ കണ്ണുകളും ഒരു വേള ഈറനായി. ഇതൊന്നൊരു സ്വപ്നമല്ലല്ലോ അല്ലേ അച്ചുവേട്ടാ? ചുണ്ടു വിരുമ്പിക്കൊണ്ട് അവന്റെ കണ്ണുകളിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി നിഹ ചോദിച്ചു. ആര്യൻ മൗനമായി അല്ല എന്ന് തലയലിപ്പിച്ച് കാട്ടി. ശരിക്കും പറഞ്ഞാൽ അപ്പോഴാണ് നിഹക്ക് അവളുടെ ഉള്ളിലെ സംശയങ്ങൾ മുഴുവൻ മാറിയത്. കാർമേഘമൊഴിഞ്ഞ വാനം പോലെ മനസ്സ് തെളിഞ്ഞത്. ആ നിറഞ്ഞ കണ്ണുകളോടെ അവൾ പുഞ്ചിരിച്ചു. അന്നോളം അവളുടെ ജീവിതത്തിൽ അവൾ ചിരിച്ചതിനേക്കാളേറെ മനോഹരമായൊരു ചിരി. അത് കാണെ ആര്യന് ഉള്ളു നിറഞ്ഞു. എനിക്ക് എനിക്ക് ഉറപ്പായിരുന്നു അച്ചുവേട്ടാ, അച്ചുവേൻ്റെ ഈ അസുഖമൊക്കെ ഉടനെ മാറുമെന്ന്, പഴയ പോലെ ആവുമെന്നൊക്കെ. ഞാനെന്തോരം ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയോ? എന്നെങ്ങനെ ചേർത്ത് നിർത്തുന്നു, സ്നേഹത്തോടെ വിളിക്കുന്നൊക്കെ എന്തോ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ടെന്നറിയോ? എല്ലാം ഇപ്പോൾ സത്യാവുകയാണെന്നറിയുമ്പോൾ എനിക്ക് എനിക്കെന്താ തോന്നുന്നെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഒരു പുതിയ കളിപ്പാട്ടം കിട്ടിയ കുട്ടിയെ പോലെ നീ ആ താഴത്തും തറയിലും നിൽക്കാത്ത പോലെ ഉത്സാഹത്തോടെ ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. ആര്യൻ അവളെ മതിവരുവോളം കേൾക്കാനെന്നോണം മൗനം പാലിച്ചു ഒരു ഇളം ചിരിയോടെ. ഇതെപ്പോഴാ എപ്പോഴെല്ലാം ഓർമ്മ വന്നേ? എന്നെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായോ? നമ്മുടെ കല്യാണം കഴിഞ്ഞൊക്കെ ഓർമ്മ വന്നായിരുന്നോ? നീ കൗതുകത്തോടെയും അത്ഭുതത്തോടെയും ചോദിക്കുന്ന കേട്ട് ആര്യന്റെ മുഖം മങ്ങി. ഈ ചോദ്യത്തിന് താനെന്ത് മറുപടി പറയും? മുൻപേ ഓർമ്മ വന്ന വിവരം താൻ മറച്ചുവെച്ച് അവളെ പറ്റിച്ചതാണെന്ന് കരുതുമോ? ആര്യൻ നിസ്സഹായതോടെ നിഹയെ നോക്കി നിന്നു. നിറഞ്ഞ സന്തോഷത്തോടെ തന്നെ മറുപടി കാത്തു നിൽക്കുന്നവളെ കണ്ട് വീണ്ടും ഒരു കള്ളം പറയാൻ അവന്റെ മനസ്സ് അനുവദിച്ചില്ല. അത് എൻ്റെ ഓർമ്മകൾ എനിക്ക് തിരിച്ചു കിട്ടിയിട്ട് കുറച്ച് ദിവസങ്ങളായി നിഹ. അവന് നിഹയുടെ വീട്ടിൽ വെച്ച് നടന്ന സംഭവങ്ങളും അതിനെ തുടർന്ന് അവന് പഴയ കാര്യങ്ങൾ ഓർമ്മയിൽ തെളിഞ്ഞൊക്കെ അവളോട് തുറന്നു പറഞ്ഞു. മുഖമുയർത്തി നോക്കിയപ്പോൾ വിതുമ്പുന്ന ചുണ്ടുകളോട് നിൽക്കുന്ന നിഹയെയാണ് അവൻ കണ്ടത്. അപ്പൊ ഇതുവരെ എന്നോട് എന്നോടെല്ലാം മറച്ചു വെച്ച് എന്നെ കളിപ്പിക്കായിരുന്നു അച്ചുവേട്ടാ? ഒരു ഗദ്ഗതത്തോടെ ചോദിക്കുന്നവളെ കണ്ട് ആര്യന്റെ നെഞ്ചൊന്ന് വിങ്ങി. അവളുടെ കണ്ണിലെ നിർവികാരത അവന്റെ ഇതുവരെയുള്ള എല്ലാ സന്തോഷങ്ങളും കെടുത്താൻ കെൽപ്പുള്ളതായിരുന്നു. പറ ചേട്ടാ, ഇത്രയും നാൾ ഇതൊക്കെ എന്നോട് പറയാതെ മറച്ചു വെച്ചിരിക്കുകയായിരുന്നോ? എന്നെ ഒരു പൊട്ടിയാക്കിയായിരുന്നോ? ആര്യന്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് നിഹ കണ്ണീരോടെ ചോദിച്ചു. ഒടുവിൽ താൻ പേടിച്ച പോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു എന്ന് ആര്യൻ വേദനയോടെ ഓർത്തു. ഞാൻ ഞാൻ വേണമെന്ന് വിചാരിച്ചല്ല നിഹ, ഒരുപാട് തവണ കരുതിയതാ നിന്നോടെല്ലാം തുറന്നു പറയണമെന്ന്. എനിക്ക് പക്ഷേ കഴിഞ്ഞില്ല. എനിക്ക് എൻ്റെ അപ്പോഴത്തെ അവസ്ഥ അങ്ങനെയായിപ്പോയി. ആര്യൻ്റെ തല കുറ്റബോധം കൊണ്ട് താഴ്ന്നു പോയി. ഓരോ ദിവസവും ഓരോ നിമിഷവും നിങ്ങളുടെ അസുഖം ഒന്ന് ഭേദാവുന്ന സ്വപ്നം കണ്ട് പ്രാർത്ഥനയോടെയാണ് ഞാൻ ഇരുന്ന്. എന്നിട്ട് എല്ലാം ഓർമ്മ വന്നിട്ടും എന്നോടൊന്നും പറയായിരുന്നില്ലേ? എന്തോരം ഞാൻ ഈ കൺമുമ്പിലിരുന്ന് സങ്കടപ്പെടുന്ന കണ്ടിട്ടുണ്ട്. എന്നിട്ടും എന്നിട്ടും ഒരു വാക്ക് പോലും എന്നോട് പറയാൻ തോന്നിയില്ലല്ലോ അച്ചേട്ടാ. അതും എന്നെ വിശ്വാസമല്ലേ? അതുകൊണ്ടാണോ എന്നോടെല്ലാം ഒളിപ്പിച്ചു വെച്ച്? നീ വിതുമ്പലോടെ ചോദിക്കുന്ന ഓരോ ചോദ്യവും ആര്യന്റെ നെഞ്ചിൽ കൂരമ്പ് പോലെ തുളച്ചു കയറി. എന്ന് പറഞ്ഞാണ് അവളെ സമാധാനിപ്പിക്കേണ്ടതെന്ന് ആര്യനപ്പോൾ അറിയില്ലായിരുന്നു. മനസ്സ് നിറഞ്ഞു തുളുമ്പിയ സന്തോഷം എത്ര വേഗമാണ് മാഞ്ഞു പോയത്. എല്ലാം ഒരു ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുന്ന് നിസ്സഹായതയോടെ ആര്യൻ നോക്കി നിന്നു. ഇങ്ങനെയൊന്നും പറയില്ലേ നിഹ, എനിക്ക് എന്നേക്കാൾ വിശ്വാസമാണടി നിന്നെ. തന്റെ മുന്നിൽ നിറമിഴികളോടെ നിൽക്കുന്ന തന്റെ പ്രാണനെ ആര്യൻ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ ഒരുങ്ങി. ഇണങ്ങാത്ത പൂച്ചക്കുഞ്ഞിനെ പോലെ അവനെ തള്ളി മാറ്റിയതും ആ നെഞ്ചിലള്ളിയും അവൾ അവളുടെ പ്രതിഷേധം അറിയിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഇതൊക്കെ പെട്ടെന്ന് കേട്ടതിൻ്റെ ഒരു പരിഭവമാണ് നിഹയുടേതെന്ന് ആര്യൻ അറിയാമായിരുന്നു. ഒരിക്കലും തന്നെ പിരിയാനോ പിണങ്ങിയിരിക്കാനോ അവൾക്കാവില്ലെന്ന് ആര്യന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ പ്രവൃത്തികൾ കാര്യമാക്കാതെ ആര്യൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ നിലത്തിരുന്നു. പതിയെ പതിയെ അവളിൽ എതിർപ്പുകൾ കുറഞ്ഞു വരുന്നു, ഏങ്ങലടികൾ മാത്രമാവുന്നു ആര്യൻ അറിയുന്നുണ്ടായിരുന്നു. കരയിലെ കിളിക്കുഞ്ഞെ, നീ ഇങ്ങനെ സങ്കടപ്പെടുന്ന കാണാൻ എനിക്ക് വയ്യ, എനിക്കത് സഹിക്കില്ല. എന്നിട്ടാണോ എന്നോട് എന്നോട് പറയാഞ്ഞ്? അവളുടെ ശബ്ദത്തിൽ നിറയെ സങ്കടവും പരിഭവവും. നിനക്കറിയില്ല പെണ്ണേ, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾക്ക് നടുവിലാണ് ഞാൻ. ഇപ്പോൾ എനിക്ക് ഓർമ്മ തിരികെ കിട്ടിയെന്നറിഞ്ഞാൽ ആ നിമിഷം മുതൽ എൻ്റെ മാത്രമല്ല നിങ്ങളുടെയൊക്കെ ജീവൻ വരെ അപകടത്തിലാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഞാൻ നിന്നോടും അമ്മയോട് പോലും മറച്ചു വെച്ചത്. എനിക്കറിയാം നിങ്ങൾ എൻ്റെ കാര്യം ഓർത്ത് ഒരുപാട് ദുഃഖിക്കുന്നുണ്ടെന്ന്. പക്ഷേ ഞാൻ നിസ്സഹായനായി പോയി നിഹ. ഒന്നും പറയാൻ കഴിയാതെ നിങ്ങളെയൊക്കെ ചേർത്ത് നിർത്താൻ പോലും കഴിയാത്ത വിധം ദയനീയമായി പോയി എൻ്റെ അപ്പോഴത്തെ അവസ്ഥ.
ആര്യൻ ദൂരേക്ക് നോയിക്കൊണ്ട് പറഞ്ഞു. അവന്റെ കണ്ണുകളിലെ നീർത്തിളക്കം അവളെ വേദനിപ്പിച്ചു. നീ അവൻ പറയുന്നതിൽ പലതും മനസ്സിലാവാതെ മുഖമുയർത്തി സംശയത്തോടെ ആര്യനെ നോക്കി. എനിക്ക് എനിക്കിത് മനസ്സിലാവുന്നില്ല അച്ചുവേട്ടാ. ആരുടെ കാര്യം ഈ പറയുന്നേ? ആരാ അച്ചുവേട്ടനെ അപകടപ്പെടുത്താൻ നോക്കുന്നത്? കരഞ്ഞു ചുവന്ന മുഖത്തോടെ നിഷ്കളങ്കമായി ചോദിക്കുന്നവളെ കണ്ട് ആര്യന് പാവം തോന്നി. എൻ്റെ അച്ഛനെയും ചെറിയച്ഛനെയും ഇല്ലാതാക്കിയവർ, എൻ്റെ മാനസിക വിഭ്രാന്തിയുടെ പടുകുഴിയിലേക്ക് തള്ളിയിട്ടവർ, എൻ്റെ കുടുംബം നശിപ്പിച്ചത്, എൻ്റെ ജീവിതം ഇരുട്ടിലാക്കിയവർ. ആര്യൻ്റെ കണ്ണുകളിൽ പകയെരിഞ്ഞു. മുഖം വലിഞ്ഞു മുറുകി. കഴുത്തിലെയും നെറ്റിയിലെയും ഞരമ്പുകൾ പിടഞ്ഞെഴുന്നേറ്റു. നീ ആദ്യമായിട്ടാണ് ഇത്രയും ദേഷ്യത്തിൽ ആര്യനെ കാണുന്നത്. അവൻ്റെ ഈ ഭാവമാറ്റം അവളെപ്പോലും ഭയപ്പെടുത്തി. ആരാവര്? ഉള്ളിൽ തെളിഞ്ഞ ഭയത്തോടെ തന്നെ അവൾ ചോദിച്ചു. നീയുടെ മുഖത്തെ പേടി കണ്ട് ആര്യൻ അവന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവന്റെ ജീവിതത്തിൽ ആ കറുത്തേടുകൾ സമ്മാനിച്ച സച്ചിയെയും കൂട്ടാളികളെയും ഓർക്കെ അവന്റെ ഞരമ്പുകളിൽ അവരോടുള്ള പക തിളച്ചു മറിഞ്ഞുകൊണ്ടേയിരുന്നു. എല്ലാം കൂടി ഒരുമിച്ചിപ്പോൾ എൻ്റെ കിളിക്കുഞ്ഞറിയണ്ട, നീ ചിലപ്പോൾ അത് താങ്ങില്ല. കണ്ടില്ലേ ഇപ്പോഴേ പേടിച്ച് പറിച്ചുകൊണ്ടിരിക്കുന്നു. അതൊക്കെയെല്ലാം സമയമാകുമ്പോൾ ഞാൻ തന്നെ പറഞ്ഞുതരാം കേട്ടോ. ഒരുമിച്ച് എല്ലാം അറിഞ്ഞ് ഈ കുഞ്ഞിത്തല പോക്കാൻ നിൽക്കണ്ട. ആര്യൻ അവൾ തണുത്തു മരവിച്ച പോലെ ഇരിക്കുന്ന കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീ അപ്പോഴും പിണക്കത്തോടെ ചുണ്ട് കൂർപ്പിച്ച് വെച്ചു. ആ അപ്പോഴേക്ക് പിണങ്ങാതെ തൽക്കാലം എൻ്റെ കിളിക്കുഞ്ഞ് ഒന്ന് മാത്രം അറിഞ്ഞാൽ മതി. നിന്നെ വിശ്വാസമില്ലാത്തതുകൊണ്ടൊന്നല്ല ഞാൻ കാര്യങ്ങൾ മറച്ചു വെച്ച്, ഇഷ്ടമില്ലാത്തതുകൊണ്ടുമല്ല. അതെല്ലാം നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇനിയൊരു ദുരന്തം കൂടി നമ്മുടെ കുടുംബത്തിന് മേൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി. കുറച്ച് നാൾ കൂടി ഈ അഭിനയം തുടരേണ്ടി വരും എല്ലാവർക്കും മുമ്പിൽ. ആ പതിനൊത്ത് മിടുക്കി കുട്ടിയായിട്ട് നിന്നോണം എൻ്റെ കൊച്ച്, കേട്ടല്ലോ? ആര്യൻ തമാശ രൂപേണ പറയുന്നെങ്കിലും അതിലെ സീരിയസ്നെസ് മനസ്സിലാക്കിയെന്നോണം നിഹമെല്ലെ തലയാട്ടി. അപ്പോ അമ്മയോടൊന്നും ഇപ്പം ഇത് പറയണ്ടല്ലേ? പാവം, ഇതറിയുമ്പോൾ ഒരുപാട് സന്തോഷമായനെ. ഇനിയിപ്പോ നീ ആ വിഷമത്തോടെ ആര്യനെ നോക്കി. എൻ്റെ പൊന്നുമോളെ, നീ ഒന്ന് സമാധാനപ്പെട്. ആരോട് നീ ഈ വിവരം തൽക്കാലം പറയണ്ട. അമ്മയോടൊക്കെ ഞാൻ തന്നെ പറഞ്ഞോളാം. എനിക്കൂടി അതിനുള്ള സമയമായി എന്ന് തോന്നുമ്പോൾ കേട്ടോ. വെറുതെ കലവില കൂട്ടി അറിയാത്തതൊന്നും നിന്റെ വായിന്ന് വീണു പോയക്കരുതേ, ആര്യൻ മുൻകരുതലോടെ പറഞ്ഞു. നീയാണെങ്കിലും ഒരു ഉറപ്പുമില്ലെന്ന രീതിയിൽ എന്തോ ആലോചനയോടെ തലയാട്ടുന്ന കണ്ട് ആര്യൻ ദയനീയതയോടെ നിന്നു. അപ്പോ എനിക്ക് മാത്രമേ അറിയുള്ളൂ? അല്ല, പിന്നെ കുട്ടൂനാഫിക്കും കൂടി അറിയാം. നീ ഒന്ന് വെറുതെ മൂളി. ഇപ്പോഴും എന്നോട് പിണക്കാണോ? എങ്ങോട്ടോ മിഴി പതിപ്പിച്ച് നിൽക്കുന്നവളെ ഇരു കൈകൾ കൊണ്ട് അവളുടെ ഇടുപ്പിനെ ചുറ്റിപ്പിടിച്ച് ആര്യൻ അവനോട് അടുപ്പിച്ചു. പെട്ടെന്നായതിനാൽ നീ ഒന്ന് ഞെട്ടിപ്പോയി. ഇളം ചിരിയോടെ തിളങ്ങുന്ന കണ്ണുകളാൽ തന്നെ നോക്കി നിൽക്കുന്ന അച്ചുവിനെ കണ്ടതും അന്നോളം തോന്നാത്തൊരു പെടച്ചിൽ അവൾക്ക് തോന്നി. ആ നോട്ടം നേരിടാനാവാത്ത പോലെ. പിടയുന്ന ആ മിഴികളിലെ ആഴങ്ങളിലേക്ക് അവന്റെ നോട്ടം ഇറങ്ങിച്ചെന്നു നീ ആ കണ്ണുകൾ താഴ്ത്തി. പറ കിളിക്കുഞ്ഞേ, ഇപ്പോഴും പിണക്കാണോ എന്നോട്?
ആര്യന്റെ ചുടുനിശ്വാസം മുഖത്തട്ടിയതും നിഹ ഞെട്ടലോട് അവനിൽ നിന്ന് നോട്ടം പിൻവലിച്ചു. അല്ല. പതർച്ചയോടെയുള്ള നിഹയുടെ സ്വരം. ഇത്രയും നാൾക്കുള്ളിൽ പലതവണ അവനോട് ചേർന്ന് നിന്നിട്ടുണ്ട്, അവനെ ഉമ്മ വെച്ചിട്ടുണ്ട്, ഒരുമിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ചുറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ അന്നൊന്നും തോന്നാത്ത വിധം വ്യത്യസ്തമായൊരു അനുഭൂതിയാണ് അവനോട് ചേർന്ന് നിൽക്കുമ്പോൾ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധം എന്തോ ഒന്ന്. പിന്നെ എന്താ തോന്നുന്നേ? ഇഷ്ടാണോ? ഏ? കുസൃതിയോടെയുള്ള ആര്യന്റെ ചോദ്യം കാതിൽ പതിച്ചതും നിഹ തന്റെ ഉയരുന്ന നെഞ്ചിടിപ്പ് വരുതിയിലാക്കാനുള്ള ശ്രമിച്ചുകൊണ്ടിരുന്നു. തന്നെ നോക്കാനാവാതെ പിടയുന്ന മിഴികളും നാണത്തിന്റെ ചുവപ്പ് രാശി പടർന്ന ആ കവിൾത്തടങ്ങളും ആര്യൻ ആദ്യമായി കാണുന്ന പോലെ കൗതുകത്തോടെ വീക്ഷിച്ചു. പറ നിഹ, നിനക്ക് എന്താ ഇപ്പം എന്നോട് തോന്നുന്നത്? ഏ? ആര്യൻ അവളെ ഒന്നുകൂടി തന്നിലേക്ക് അടുപ്പിച്ചതും നിഹക്ക് തന്റെ ഹൃദയം ഇപ്പോൾ പൊട്ടിപ്പോവുമെന്ന് തോന്നിപ്പോയി. അവനിൽ നിന്ന് അടർന്നു മാറാൻ പോലും ആവാതെ തന്റെ ആത്മാവും ശരീരവും എല്ലാം അവനിൽ അടിമപ്പെട്ടു പോകുന്നു. മറുപടി പറയാതെ വിറക്കുന്ന ചൊടികളോട് നിൽക്കുന്നവളെ കണ്ട് അച്ചുവിൻ്റെ പ്രണയം നിറഞ്ഞൊഴുകി. തന്നിലേക്ക് അടുത്തു വരുന്ന ആര്യന്റെ മുഖം നിഹ നോക്കാതെ തന്നെ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. ആര്യൻ മുഖം ചരിച്ച് അവൻ്റെ അധരങ്ങൾ മെല്ലെ അവളുടെ അധരങ്ങളിലേക്ക് ചേർത്തു. അവളുടെ ചുണ്ടുകളിലെ ചെറു ചൂടറിഞ്ഞതും ആര്യന്റെ കണ്ണുകൾ മെല്ലെ അടഞ്ഞു പോയെങ്കിൽ നിഹയുടെ മിഴികൾ അത്ഭുതം കൊണ്ടൊന്നുകൂടി വിടർന്നു. ഒരു പൂവിൽ നിന്ന് മധു നുകരുന്ന ശലഭത്തെ പോലെ അത്രയും മൃദുവായി അവൻ നിഹയെ ചുംബിച്ചു. നിമിഷങ്ങൾ മാത്രം നീണ്ടു നിന്ന ഒരു നനുത്ത പ്രണയ സമ്മാനം. ആ നിലാവും നക്ഷത്രങ്ങളും കാറ്റും മാത്രം അതിന് സാക്ഷികളായി. അധരങ്ങൾ അവളുടേതിൽ നിന്ന് വേർപെടുത്തുമ്പോൾ ഇന്നോളം അറിയാത്തൊരു വികാരം ഇരുവരെയും കീഴ്പ്പെടുത്തിയിരുന്നു. ആര്യനൊന്ന് നിഹയെ നോക്കി പ്രേമത്തോടെ. തൻ്റെ ചുംബനങ്ങളാൽ ഒരു പനിനീർ പൂവ് പോലെ ചുവന്നു പോയ ആ മുഖം കാണേ അവനൊരുപാട് ഒരുപാട് സ്നേഹം തോന്നി അവൻ്റെ കിളിക്കുഞ്ഞിനോട്. ആ നിമിഷം അത്രയും കുതിച്ചു ചാടുന്ന തൻ്റെ നെഞ്ചകത്തെ അവൾ അടക്കി വെച്ചു. ഒരു നോട്ടം പോലും അച്ചുവിനെ നോക്കാനാവാതെ നിഹ പരവേശപ്പെട്ടു പോയി. നിഹയുടെ മുഖം ചൂണ്ടുവിരലാൽ ഉയർത്താൻ നോക്കിയതും പൊടുന്നനെ നിഹ അവനെ കെട്ടിപ്പിടിച്ച ആ നെഞ്ചിൽ മുഖം പൂഴ്ത്തി വെച്ചു. എന്തോ ഒരു ചമ്മൽ ആര്യനെ നോക്കാൻ അവൾക്കായില്ല. കണ്ണുകൾ ചിമ്മി അടച്ചുകൊണ്ട് ആ നെഞ്ചിൽ മുഖമിട്ടുരസി അവൾ അങ്ങനെ തന്നെ നിന്നുപോയി. ഒരു കുഞ്ഞു നക്ഷത്രം ആകാശത്ത് വിരിഞ്ഞു പ്രഭ ചൊരിയുന്നത് പോലെ ആര്യന്റെ കണ്ണുകളിലും ചുണ്ടിലും ഒരു പുഞ്ചിരിയോടെ തിളക്കം പ്രത്യക്ഷമായി. അവൻ നിഹയെ അവൾ പുണരുന്നതിലും ശക്തിയിൽ തന്നോട് ചേർത്തു പിടിച്ചുകൊണ്ട് ആ മുടിയിഴകളിൽ തലോടിക്കൊടുത്തു. മൗനം പോലും വാചാലമായ നിമിഷങ്ങൾ. വാക്കുകൾക്കതീതമായി ഇരുവരുടെയും ഹൃദയമിടിപ്പുകൾ പരസ്പരം സംവദിച്ച സമയം. ഏറെ നേരം ആ നിൽപ്പ് തുടർന്നു. അന്നത്തെ രാത്രി ഇരുവർക്കും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്തതായി മാറി. ആര്യന് നെഞ്ചോട് ചേർന്ന് ഉറക്കത്തിലേക്ക് വീഴുമ്പോൾ തൻ്റെ ജീവിതത്തിൽ അന്നോളം അറിയാത്ത സുരക്ഷിതത്വം നിഹയെ പൊതിഞ്ഞിരുന്നു.
തന്റെ പ്രണയത്തെ നെഞ്ചോട് ചേർത്ത് വെച്ച് കണ്ണുകൾ അടയ്ക്കുമ്പോൾ ആര്യന്റെ ഉള്ളിൽ അവന്റെ പ്രണയം പൂത്തുലഞ്ഞ നിർവൃതിയായിരുന്നു. നീ എന്താ അപ്പു ഇങ്ങനെ ഇരിക്കുന്നു? ഒന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങി വാ മോളെ. മുറിയിൽ തന്നെ കുറച്ചു ദിവസം കൊണ്ട് ചടഞ്ഞുകൂടിയിരിക്കുന്ന അപ്പുവിനെ കണ്ട് സങ്കടത്തോടെ ആകാശ് പറഞ്ഞു. ജനലിലൂടെ പുറത്തേക്ക് വെറുതെ മിഴിനട്ടിരിപ്പാണവൾ. അവൻ പറയുന്നൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും ആ കൃഷ്ണമണികൾ പോലും ചലിച്ചില്ല. കുറച്ചു ദിവസം കൊണ്ട് ആകെ കോലം കെട്ടുപോയവൾ. കണ്ണുകളിൽ ആ പഴയ തിളക്കമോ പ്രസരിപ്പോ ഒന്നും ഇപ്പോഴില്ല. സംസാരം പോലും ഇല്ലാതെയായിരിക്കുന്നു. ആഹാരം തന്നെ ഒരുപാട് നിർബന്ധിച്ചാണ് കഴിപ്പിക്കുന്നത്. അച്ഛനോ ആദിയേട്ടനോ എന്തിന് അമ്മ പോലും ഇപ്പോൾ അപ്പുവിനെ ശ്രദ്ധിക്കുന്നേയില്ല. ഇങ്ങനെ ഒരാൾ ഇവിടെ ഉള്ളതായി പോലും ആരും കരുതുന്നില്ല എന്നത് ആകാശിന് അത്ഭുതമായി തോന്നി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.